ഹായ് ഫ്രണ്ട്സ്, coolie എന്ന് പറഞ്ഞ രജനീകാന്തിൻ്റെ പടം എട്ട് നിലയിലാണ് പൊട്ടാനിരിക്കുന്നത്. പൊട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടപടാ പൊട്ടൽ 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 പൊട്ടലോട് പൊട്ടൽ. ഇങ്ങനത്തെ ഒരു ടോക്ക് ഉണ്ടല്ലോ, ഇപ്പൊ പറഞ്ഞ ഒരു ടോക്ക് രജനീകാന്ത് ഫാൻസിനോട് ചെന്ന് നമ്മൾ പറഞ്ഞാണ്ടല്ലോ, അവർ ചിലപ്പോൾ നമ്മളാട് തട്ടിക്കളയാൻ വരെ അവർ മടിക്കില്ല. കാരണം അതുപോലത്തെ ആരവമാണ് രജനി ഫാൻസിൻ്റേത്. എഴുപതുകളിൽ തുടങ്ങിയ ഒരു ഫാൻസിൻ്റെ ആവേശമാണ് രജനീകാന്തിനോട്, രജനീകാന്ത് എന്ന ആ നടനോട്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ കടന്നു വരുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷഭരിതരായിട്ട് ആവേശത്തോടു കൂടി തിയേറ്ററിലേക്ക് ഇങ്ങനെ ജനങ്ങളിങ്ങനെ അരച്ച് പായാണ്. അതുപോലെയാണ് കടന്നുള്ള വരവ്. അതിനുശേഷമാണ് വിജയ്, ദളപതി, അതുപോലെ തന്നെ നമ്മുടെ വിക്രം, സൂര്യ, കമലഹാസൻ, തല, തലയൊക്കെ മൂന്നാം സ്ഥാനത്ത് വരും കേട്ടോ, തല, അജിത്ത്, അവരുടെയൊക്കെ ഫാൻസിൻ്റെ ഒക്കെ ഒരു ഓളം. പക്ഷെ ഇതിൻ്റെയൊക്കെ ടോപ്പിൽ വരുന്നത് രജനീകാന്ത് ആ ഒരു വൈബാണ്. രജനീകാന്ത് വൈബ്, ഏത് വൈബ്? രജനി വൈബ്, ഏത് vibe? Coolie vibe, coolie vibe, Rajini vibe. അങ്ങനെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ രജനീകാന്തിൻ്റെ ചിത്രമായിട്ട് coolie കടന്നു വരാനിരിക്കുകയാണ് ആഗസ്റ്റ് പതിനാലാം തീയതി. ഇങ്ങനെ ഇന്ത്യയെ ഞെട്ടിക്കാനായിട്ട് കിട്ട് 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 കിട്ടാന്ന് പറഞ്ഞിട്ടുള്ള ഒരു വരവാണ്. അപ്പൊ ലോകേഷിൻ്റെ പടങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ, വേറെ ലെവലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി, ഇടി, കുത്ത്, വെട്ട്, മാസ്, പിന്നെ അടിപൊളി ബി ജി എം എല്ലാം കൂടി ഒരു ഒരു കലക്കായിരിക്കുള്ളൂ. നല്ല കലക്കി എടുക്കണ ഒരു സ്വയംഭ സാധനം. ആ ഒരു പെട്ട ഐറ്റമായിട്ടാണ് രജനീകാന്ത് അണ്ണൻ ഈ coolie എന്ന ചിത്രത്തിലൂടെ കടന്നു വരുന്നത്. രജനീകാന്തിൻ്റെ ഈ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര് ദേവ എന്നാണ്, ദേവ. പിന്നെ അതുപോലെ തന്നെ ദേവയ്ക്ക് കൂട്ടുകാരനായിട്ട് ഉപേന്ദ്ര ഇതിൽ അഭിനയിക്കുന്നു, കലീശ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രമായിട്ട്. കലീജ, കലീജ ഉണ്ടാ, കലീശ അല്ല കലീജ അഭിനയിക്കുന്നു. അപ്പൊ ഉപേന്ദ്രയും ദേവയും ഒന്നിക്കുന്ന ഒരു കൂട്ടുകെട്ടിലൂടെ മുന്നോട്ട് പോകുന്ന ചിത്രം. അപ്പൊ ഈ ചിത്രത്തിൽ സൈമണായിട്ട് നാഗാർജുനയുണ്ട്, ദയാൽ എന്ന കഥാപാത്രമായിട്ട് സൗബിനുണ്ട്. ഒരു കൊട്ടേഷൻ സംഘങ്ങളും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സ്വർണ്ണത്തട്ടിപ്പും കള്ളക്കടത്തും എല്ലാം കൂടി ഇങ്ങനെ ഇഴ കലർന്നു പോകുന്നൊരു cinema. അപ്പൊ ഈ സിനിമയുടെ കഥയുടെ ഒരു ട്വിസ്റ്റിനെ പറ്റിയൊക്കെ ഓരോ റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്നത് ഇതൊരു ടൈം ട്രാവൽ ചിത്രമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത്, എനിക്ക് എൻ്റെ ഒരു ബലമായിട്ടുള്ള സംശയം, ലോകേഷിൻ്റെ മാനഗരം എന്ന് പറഞ്ഞ ചിത്രമുണ്ടല്ലോ, ആ ചിത്രത്തിൻ്റെ കുറച്ച് ഒരു എഴുത്തിൻ്റെ ഒരു ഒരു മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ ഈ ചിത്രത്തിലേക്ക് കടന്നു വരാൻ ചാൻസ് കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോവിഡൊക്കെ വന്ന ആ ടൈമിലാണ് ലോകേഷിൻ്റെ മനസ്സിലേക്ക് ഈ ചിത്രത്തിൻ്റെ കൂലിയുടെ കഥ ഇങ്ങനെ ഉടലെടുത്ത് വന്നത്. അപ്പോൾ വേഗം തന്നെ ലോകേഷ് ചെന്നു രജനീകാന്തിനോട് കാര്യം പറഞ്ഞു. കഥ പറഞ്ഞപ്പോൾ രജനീകാന്തിന് വളരെ ഇഷ്ടമായി, അണ്ണന് വളരെ ഇഷ്ടമായി. പക്ഷേ ആ ടൈമിലായിരുന്നു അണ്ണാത്തെ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തിരക്കുകളൊക്കെ വന്നത്. അതുകൊണ്ട് രജനീകാന്തിന് ഈ ചിത്രവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. പിന്നീടാണ് ലോകേഷ് കമൽഹാസനെ നായകനാക്കിക്കൊണ്ട് വിക്രം എന്ന ചിത്രം എടുത്തത്. അത് ഹിറ്റായിരുന്നല്ലോ. ഇപ്പൊ ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്ങനെ coolie എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, വൻ വെടിക്കോപ്പുകളായിട്ട്.
ഈ ചിത്രത്തിൽ ameerkhan അഭിനയിക്കുന്നുണ്ട്, sruthihassan അഭിനയിക്കുന്നുണ്ട്, സത്യരാജ് അഭിനയിക്കുന്നുണ്ട്, കിഡുവായിട്ടുള്ളൊരു താരനിര തന്നെ ഈ ചിത്രത്തിലുണ്ട്. പിന്നെ അനിരുദ്ധിന്റെ മ്യൂസിക് അത് പിന്നെ വേറെ ലെവലല്ലേ. ലോകേഷിന്റെ ഒരു കിഡു ഐറ്റമാണ് അത്. അതായത് എത്ര ഇടി അത് മറ്റത് മറിച്ചതൊക്കെ ഉണ്ടെങ്കിലും ബി ജി എം മ്യൂസിക്, അനിരുദ്ധിന്റെ ആ ഒരു കരങ്ങളുടെ ആ ബലം, അനിരുദ്ധിന്റെ ആ കാതടപ്പിക്കുന്ന സംഗീതമൊക്കെ ഇല്ലെങ്കിൽ പിന്നെ സിനിമയ്ക്ക് ഒരു ഊർജ്ജം ഉണ്ടാവില്ല. അതൊന്നും ആലോചിച്ച് നോക്കിയണ്ട. ഈ ഇപ്പം അനിരുദ്ധിന്റെ ആ മ്യൂസിക്കും ബി ജി എം ഒക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മളൊന്ന് ലോകേഷിന്റെ പടങ്ങളൊന്ന് കണ്ടു നോക്കി, അയ്യേ നനഞ്ഞ പടക്കം പോലെ ഇരിക്കും. അപ്പം അനിരുദ്ധ് ഈ ചിത്രത്തിന്റെ ഒരു എന്തോ ഒരു ഹരമായിട്ട് തന്നെ കടന്ന് ഉള്ള ഒരു വരവായിട്ടാണ് വരുന്നത്. പാട്ടുകളൊക്കെ ഇപ്പം തന്നെ ഹിറ്റുകളായി മാറിയിരിക്കുന്നു. പിന്നെ ഈ ചിത്രത്തിന്റെ നിർമ്മാണം സൺ പിക്ചേഴ്സ് ആണ് ചെയ്യുന്നത്. അവർ രജനീകാന്തായിട്ട് ചെയ്യുന്ന അഞ്ചാമത്തെ ചിത്രമാണ് എന്തിരൻ, ജയിലർ, പേട്ട, അണ്ണാത്തെ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ദാ കൂലിയായിട്ട് വരുന്നു. കൂലി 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 കൂലി. അപ്പൊ ഒരു വമ്പൻ വരവ് തന്നെയാണ്. പിന്നെ ഈ ചിത്രത്തിന്റെ ഈ കൂലിയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ലോകേഷും ചന്ദ്രു അൻപഴകനും ചേർന്നിട്ടാണ്. ചന്ദ്രു ഒരു കിടുവായിട്ടുള്ള ഒരു തിരക്കഥാകൃത്താണ്. അപ്പൊ ഇവരൊക്കെ ഇവർ രണ്ടുപേരും ചേർന്നിട്ടുള്ള ഒരു എഴുത്താണ് ഈ ചിത്രത്തിന്റെ ഒരു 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 കഥയുടെ ഒരു മേക്കിംഗ് തന്നെ. നമ്മൾ ഇംഗ്ലീഷ് ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ആക്ഷൻ രംഗങ്ങളും അതേപോലത്തെ ടൈപ്പ് ട്വിസ്റ്റ് ട്വിസ്റ്റായിട്ട് വരുന്ന കഥ പശ്ചാത്തലമൊക്കെ ഈ ചിത്രത്തിനുണ്ട്. അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ചിത്രം ഒരിക്കലും പൊട്ടുമെന്ന് നമ്മൾ മുൻകൂട്ടി പറയരുത്. കാരണം അതുപോലത്തെ ഒരു വൈബ് വെച്ചിട്ടുള്ളൊരു പടമാണ്. രജനീകാന്ത് ചിത്രങ്ങളുടെ ഒരു സ്റ്റൈല് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് വമ്പൻ ഒരു സ്റ്റൈലാണ്. അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ കാലാകാലമായിട്ട് ചെയ്യുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിൽ ചേർത്ത് വെക്കാൻ, ഓർമ്മപ്പെടുത്താൻ, അവർക്ക് ആ സ്റ്റൈൽ അനുകരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആ ചിത്രത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അതുപോലത്തെ ഒരു തരംഗം തന്നെ ഈ ചിത്രത്തിൽ ഒതുക്കി വെച്ചിട്ടുണ്ടെന്നൊരു ഒരു സൂചന ഉണ്ട് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കിയാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയണം. എല്ലാം പറയുമ്പോൾ ഈ പരാജയത്തെ മുൻനിർത്തി പറയുമ്പോൾ രജനീകാന്തിന്റെ കുറച്ച് ചിത്രങ്ങൾ ഇതുപോലെ തന്നെ വമ്പൻ ഒരു എന്താ പറയണ പരസ്യമായിട്ടൊക്കെ വന്നിട്ട് പൊട്ടിപ്പോയ അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചിത്രങ്ങളുടെ ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ വിടുതല്, നാട്ടുക്കൊരു നല്ലവൻ, വള്ളി, കുസേലൻ, ശിവ, ഇത്തരം ചിത്രങ്ങളൊക്കെ രജനീകാന്തിന്റെ കട്ട പരാജയങ്ങളായിരുന്നു. അപ്പൊ കൂലി പരാജയപ്പെടുമോ എന്നാണോ? അങ്ങനെ വിചാരിക്കരുതേ, കൂലി പരാജയപ്പെടില്ല. കാരണം കിഡായിട്ടുള്ളൊരു ഒരു അതുപോലത്തെ കിട്ടു വൈബായിട്ട് വരുന്ന ഒരു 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 സെറ്റ് അണിയറ പ്രവർത്തകരൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു പടമാണ്. ഇപ്പൊ ഈ കൂലി എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം കടന്നു വരുമ്പോൾ രജനീകാന്തിന്റെ വയസ്സും കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. എഴുപത്തിനാല് വയസ്സ്. എഴുപത്തിനാല് വയസ്സിൽ അങ്ങേര് വന്ന ഒരു വരവെന്ന് പറഞ്ഞ വേറെ ലെവലാണ്. ജയിലർ, എന്തിരൻ, കബാലി, പടയപ്പ, ഭാഷ, കിട്ടുവായിട്ടുള്ള പടങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട് രജനീകാന്തിന്റെ. സൂപ്പർ പടങ്ങളല്ലേ. കാല, വെറൈറ്റി പടങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹത്തിന്റെ വരവ്. അപ്പൊ ഇതും അതുപോലത്തെ ഒരു വെറൈറ്റി ഐറ്റം തന്നെ ആയിരിക്കുള്ളൂ. ഒരു ഒരു എന്താ പറയണ, മനസ്സിൻ്റെ അകത്തേക്ക് കത്തിക്കയറാൻ പറ്റിയൊരു വമ്പൻ സാധനം. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ കൂലിയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മറ്റു ചിത്രങ്ങളൊക്കെ പിന്നിലാക്കിക്കൊണ്ട് വേഗത്തിൽ കുതിച്ചു പാഞ്ഞ് മേലേക്ക് ഇങ്ങനെ എന്ന് പറഞ്ഞില്ല, മിസൈൽ പോലെ കുതിക്കുകയായിരുന്നു. കേരളത്തിൽ തന്നെ മൂന്ന് കോടി ഒറ്റ ദിവസം കൊണ്ട് വാരി അഡ്വാൻസ് ബുക്കിങ്ങിൽ. പക്ഷെ എന്തല്ലേ, നോർത്ത് അമേരിക്കയിൽ വൺ പോയിന്റ് ത്രീ മില്യൺ വാരി കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളൊരു മുന്നേറ്റം. പക്ഷെ എമ്പുരാൻ്റെ തട്ട് മേലെ തന്നെ നിൽക്കുകയാണ്, അത് പൊട്ടിച്ചിട്ടില്ല, അതങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പൊ ഇനിയും വരും ദിവസങ്ങളിലൊക്കെ തിയേറ്ററിൽ പോയ ആളുകൾ, ജനങ്ങളൊക്കെ ഈ ചിത്രം കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേറെ കളക്ഷൻ ആയിരിക്കും. അയ്യോ, അപ്പൊ ഒരു മൊത്തത്തിലൊരു ആവേശത്തിന്റെ കാറ്റ്, അതാണ് കൂലി. അപ്പൊ കലാനിധിമാരനാണ് ഇതിന്റെ നിർമ്മാണം, സൺ പിക്ചേഴ്സ് ആണ് ഇത് അവതരിപ്പിക്കുന്നത്. കിടുവായിട്ടുള്ളൊരു വരവ് കൂലി. ദേവയായിട്ട് രജനീകാന്ത് അങ്ങനെ തകർത്ത് വാരാനായിട്ടുള്ള വരവാണ് രജനി അണ്ണന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ചിത്രം. അപ്പൊ ഈ ചിത്രം പൊട്ടുമോ പൊട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട് രജനി ഫാൻസിന്റെ അടുത്തേക്ക് ചെന്ന് ചെന്നേക്കരുത്, ചിലപ്പോ കരണം പൊട്ടും, ആ ഒരു അവസ്ഥയാണ്. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.